നമസ്കാരം. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, എന്നെ സുഡാപ്പികളാക്കുന്നവരോടാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. കാരണം BJPക്കെതിരെ പ്രതികരിക്കുമ്പോൾ അല്ലെങ്കിൽ കൂസ എന്ന കാസക്കെതിരെ പ്രതികരിക്കുമ്പോൾ എന്നെ സുഡാപ്പിയാക്കാനാണ് ഇവർക്കൊക്കെ താല്പര്യം. അപ്പോൾ എൻ്റെ നിലപാട് ആദ്യമേ ഞാനങ്ങ് തുറന്നു പറയാണ്. അതിനുശേഷം കാസ എന്താണെന്നുള്ളതും കൂസ എന്താണെന്നുള്ളതും കൂസ ആരുടെ എന്താ പറയുക ചൂട്ട് കത്തിച്ച് ആരെ താങ്ങി നടക്കുന്നവരാണ് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് തെളിവുകളോട് കൂടിയിട്ട് തന്നെ നമുക്ക് പുറത്തുവിടാം. അത് എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പൂഞ്ഞാറിലായാലും മറ്റ് എവിടെയായാലും വർഗീയത കാണിക്കുന്നത് ആരാണോ, അത് ഹിന്ദുവാവട്ടെ മുസ്ലിം ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ ആര് തന്നെ ആയിക്കൊള്ളട്ടെ, അവരെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ കിട്ടില്ല. വർഗീയതയെ എതിർക്കുക എന്നുള്ളതാണ് എൻ്റെ രീതി. അതായത് ഇന്ത്യ രാജ്യം നമ്മുടെ രാജ്യമാണ്. ഞാനൊക്കെ അങ്ങനെ പ്രതിജ്ഞ ചൊല്ലിയാണ് സ്കൂളുകളിൽ നിന്ന് പഠിച്ചിട്ടുള്ളത്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നാണ് ഞാൻ പ്രതിജ്ഞ ചൊല്ലി പഠിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്, ഇവിടെ വർഗീയത കാണിക്കുന്നത് ഹിന്ദുവായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. നമ്മളുടെ ഇന്ത്യ രാജ്യത്ത് നമ്മൾ എല്ലാവരും ഒരുപോലെ ജീവിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും കാസ എന്ന കൂസയെ സപ്പോർട്ട് ചെയ്യുന്ന നിഷ്പക്ഷരായിട്ടുള്ള ക്രിസ്ത്യാനികളോടാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നിങ്ങൾ കരുതും പോലെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളല്ല കാസ എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാസ നിലകൊള്ളുന്നത് BJPക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് BJPയുടെ എ ടീമായിട്ടാണ് കാസ നിലകൊള്ളുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിന് കാസയുടെ ആളുകൾ തന്നെ പറഞ്ഞ ആ ഒരു കാര്യം നമുക്കൊന്ന് കണ്ടോക്കാം. എന്തായാലും ആദ്യം നമുക്ക് ആ ഒരു ന്യൂസ് കാണാം. എന്നിട്ട് കാസ തന്നെ എൻ്റെ കമന്റിന് റീപ്ലൈ തന്ന ആ ഒരു കമന്റ് കൂടെ വളരെ വൃത്തിയായിട്ട് കാണാം. കാസയും പൂഞ്ഞാറിലെ പൂസിയും കൂടി ചേർന്നുകൊണ്ട് ഇപ്പൊ കാണിച്ചു കൂട്ടുന്ന വർഗീയതകൾ നമ്മളുടെ നാടിനെ ഇല്ലാതെയാക്കും എന്നുള്ളത് കൂടെ നിങ്ങൾ ഓർക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ആദ്യം ആ ന്യൂസ് കാണാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഒന്ന് കണ്ടോക്കി.
BJPയോട് ചേർന്ന് നിൽക്കുമെന്ന പരോക്ഷ പ്രഖ്യാപനവുമായി Christian Association and Alliance for Social Action Casa സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്ററാണ് BJP അനുഭവം തുറന്നു പറഞ്ഞത്. തൃശൂരിൽ BJP intellectual cell സംഘടിപ്പിച്ച കക്കുകളി നാടക വിവാദവുമായി ബന്ധപ്പെട്ട സെമിനാറിലായിരുന്നു കെവിൻ പീറ്ററിന്റെ പ്രസംഗം.
കാലങ്ങളായി തങ്ങൾ തെരഞ്ഞെടുത്ത് വിടുന്നവർ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ കക്കുകളി വിഷയത്തിൽ ഉൾപ്പെടെ ക്രൈസ്തവ സഭയുമായി സംസാരിക്കാനും ഒപ്പം നിൽക്കാനും തയ്യാറായത് BJP മാത്രമാണ്. വോട്ടിന്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് അല്ല ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ മറ്റിടങ്ങളിൽ വേട്ടയാടുന്നുവെന്നാണ് പ്രചരണം. എന്നാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികളുടെ തല പോകുന്നില്ല, ഇവിടെയും തല പോകില്ല. ഞങ്ങളോട് സഹകരിക്കുന്നവരോട് ഞങ്ങളും സഹകരിക്കുമെന്ന് BJP അടുപ്പത്തെ പരോക്ഷമായി സൂചിപ്പിച്ച് കെവിൻ പീറ്റർ തുറന്നു പറഞ്ഞു.
ഇവിടെ നിന്ന് അഭയാർത്ഥികളായി ഓടേണ്ടി വരുമ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് അഭയാർത്ഥികളായി കഴിയുവാൻ മാത്രമേ കഴിയൂ. അല്ലാതെ ഈ മണ്ണിൽ ഞങ്ങളുടെ പൂർവികർ സമ്പാദിച്ച സ്വത്തുക്കളും ഇതുമെല്ലാം അനുഭവിച്ചുകൊണ്ട് ഈ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അപ്പോൾ അതേക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആണ് സൂചിപ്പിക്കുന്നത്. ഉടലിന് മേലെ തലയില്ലാത്തത് ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ മിസോറാമിലും നാഗാലാൻഡിലും മണിപ്പൂരിലും ഒക്കെ ക്രിസ്ത്യാനിക്ക് തലയുണ്ടല്ലോ. ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ ഉടലിന്റെ മുകളിലുള്ള തല തൽസ്ഥാനത്ത് തന്നെ ഉണ്ടായിരിക്കും, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല.
ഈ ഒരു ന്യൂസ് ഒരു വർഷം മുന്നുള്ള ന്യൂസാണ്. എന്നിട്ട് ഈ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ സംഘികൾ കൊന്നൊടുക്കിയപ്പോൾ ഈ കാസ എവിടെയായിരുന്നു? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. കാസയുടെ എന്തെങ്കിലും പ്രതികരണം നിങ്ങൾ അതിൽ കണ്ടിരുന്നോ? കാരണം അവിടെ മിണ്ടാൻ പറ്റില്ല. മിണ്ടി കഴിഞ്ഞാൽ അത് BJP കാണിച്ചു കൂട്ടുന്നതാണ്, സംഘികൾ കാണിച്ചു കൂട്ടുന്നതാണ്. അവർക്കെതിരെ ശബ്ദിക്കാൻ പാടില്ല, അവർക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. കാരണം ഈ RSSന്റെ BJPയുടെ സംഘികളുടെ അച്ചാരം വാങ്ങിച്ചുകൊണ്ട് അവർക്ക് അടിമപ്പണി ചെയ്യുന്ന ആളുകളാണ് കാസ എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. കാസയുടെ ഉദ്ദേശം തന്നെ എന്താണ്? കാസയുടെ ഉദ്ദേശം തന്നെ BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് BJPയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. കാസയ്ക്ക് ഫണ്ട് നൽകുന്നതും ഈ പറയുന്ന BJPയിൽ നിന്ന് തന്നെ ആയിരിക്കും, അല്ലാതെ മറ്റാരും ആവില്ല എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇവിടെ ക്രിസ്ത്യനെ ആക്രമിക്കുന്നത് ആരാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. എത്ര എത്ര ക്രിസ്ത്യാനികളെയാണ് ഇവിടെ അക്രമത്തിന് ഇരയായിട്ടുള്ളത്. അത് ആരാണ് ആക്രമിച്ചിട്ടുള്ളത്? സംഘപരിവാർ BJP ആയിട്ടുള്ള ആളുകളാണ്, RSSകാരാണ് ഈ പറയുന്ന ക്രിസ്ത്യാനികളെ ആക്രമിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. പൂഞ്ഞാറിലെ വിഷയത്തിൽ ആരാണോ അക്രമികൾ എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കണം. അത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ആരായാലും 18 വയസ്സിന് മുകളിലുള്ള ആളുകൾ അതിൽ പ്രതികളാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കാസ എന്ന കൂസ എനിക്ക് തന്ന ഒരു മറുപടി ഉണ്ട്. ആ മറുപടി കൂടെ ഞാനിവിടെ ഒന്ന് വായിക്കാണ്. അത് വായിക്കാനുള്ള കാരണമുണ്ട്. അത് ഇത് ഫുള്ള് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. നിന്നെ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അത് പച്ചക്കള്ളം കാസേ. കാരണം ഈ ഇന്നതിന്റെ മുന്നേ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതിന്റെ ഒരു തെളിവാണിത്. ഈക്കെതിരായിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്, കാരണം അതിന്റെ ഒരു തെളിവാണിത്. അതന്നെ പച്ചക്കള്ളാണ്. സുഡാപ്പികളെയും തീവ്രവാദികളും അങ്ങനെ തന്നെ വിളിക്കും. അതിന് മുൻകൂർ ജാമ്യം എടുത്തിട്ട് കാര്യമില്ല. നീ സംഘി എന്നോ ക്രിസംഗി എന്നോ വിളിച്ചോ, എന്തായാലും പൂഞ്ഞാറിൽ നിന്റെയൊക്കെ നല്ല നടപ്പ് കൊണ്ട് എല്ലാവരും ക്രിസംഗികളെ ആയി മാറുന്ന കാഴ്ച കണ്ടോ. ഉദ്ദേശം അത് തന്നെയാണ്. കാരണം പൂഞ്ഞാറിൽ വർഗീയത പറഞ്ഞുകൊണ്ട് യഥാർത്ഥ ക്രിസ്ത്യാനികളെ ഇവർ സംഘികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ പൂഞ്ഞാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാസയുടെ ഒരു യൂണിറ്റ് തന്നെ അടുത്ത ആഴ്ച പൂഞ്ഞാറിൽ തുടങ്ങുവാനാണ് കാസ പറയുന്നത്. അത് അടിപൊളി. കാരണം എന്തായാലും അവിടെ ഇപ്പൊ നമ്മളുടെ പൂഞ്ഞാറിലെ പൂസിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ സംഘികളെക്കാട്ടിൽ കൂടുതൽ ഈ പറയുന്ന ക്രിസംഗികളായ കാസക്കാരാണെന്നുള്ളത് സംശയമൊന്നുമില്ല. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ യൂണിറ്റും അതിന്റെ അപ്പുറമൊക്കെ നിങ്ങൾ തുടങ്ങും, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും അതൊക്കെ നടക്കട്ടെ, അതൊക്കെ നടക്കന്നെ വേണം. യഥാർത്ഥ ക്രിസ്ത്യാനികൾ നിങ്ങളെ തിരിച്ചറിയുന്ന കാലം അധികം വിദൂരമല്ല എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. സത്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത് നിനക്ക് കാണാം. ഞങ്ങൾക്ക് വേഗം എല്ലാം വേണമെന്നില്ല, എല്ലാവരും എല്ലാം മനസ്സിലാക്കി മാത്രം മതി. ഒരു കാലത്തും മതേതരത്തിന്റെ നിറകുടം ആയിരുന്നവർ ആയിരുന്നു പൂഞ്ഞാറിലും പരിസര പ്രദേശത്തിലും ഉണ്ടായിരുന്നവർ. അത് ശരിയാണ്. ഒരു കാലത്ത് കേരളത്തിൽ നല്ല ഇന്ത്യയിൽ തന്നെ എല്ലാവരും മതേതരത്വത്തിന്റെ നിറകുടങ്ങളായിരുന്നു. ആ നിറകുടങ്ങളെ ആരാണ് തച്ചുടച്ചത്? ആരാണ് ഇന്ത്യയിലെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കുന്നത്? ഈ പറയുന്ന സംഘികളും ക്രിസംഗികളും അല്ലേ? അല്ലാതെ ആരാണ്? ആര് ഭരണത്തിൽ വന്നതിന് ശേഷമാണ് നമ്മളുടെ നാട്ടിൽ ഇത്രയും വർഗീയത വന്നിട്ടുള്ളത്? കാസ തുപ്പുന്ന ഓരോ എന്താ പറയാ പോസ്റ്റിലും വർഗീയതയല്ലാതെ മറ്റെന്താണ് കാസ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നിന്റെയൊക്കെ ഒറ്റ കയ്യിലിരിപ്പ് കൊണ്ട് എല്ലാവരും സത്യനാകിൽ മനസ്സിലാക്കി വരുന്നു. അതാണ് നീയൊക്കെ മനസ്സിലാക്കേണ്ടത്. പരിണാമം വളരെ പതുക്കെയാണ്. പരിണാമം വളരെ പതുക്കെയൊന്നല്ല. കാസ എന്നുള്ളതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് ജനങ്ങളെ ഏകദേശം മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുൻപ് ഒരു അച്ഛന് കാസക്കെതിരെ പ്രതികരിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് ഓർമ്മയില്ലാന്ന് വെച്ചാൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണുന്നത് നന്നാവും. പരിണാമം വളരെ പതുക്കെയാണ് സംഭവിക്കുകയുള്ളൂ. ഇന്നും കൂടി രണ്ടുപേരെ പൊക്കി, അതും സുഡാപ്പികൾ തന്നെ.
എന്താണ് നിങ്ങൾ ഈ സുഡാപ്പികൾ സുഡാപ്പികൾ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഈ പൊക്കി പൊക്കി എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ഇവരുടെ പേര് വിവരങ്ങൾ നമ്മുടെ കേരള പോലീസാണ് പുറത്തുവിടാത്തത്, അല്ലാതെ മറ്റാരുമല്ല. അപ്പൊ ഇവിടെ കേരള പോലീസ് അത് പുറത്തു വിടാത്തത് നമ്മളുടെ നാട്ടിൽ മറ്റൊരു വർഗീയ കലാപം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കേരളത്തിലെ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ നിന്നെ പോലെയുള്ള വർഗീയവാദികൾക്ക് ആർമാദിക്കാൻ വേണ്ടിയിട്ടല്ല. പൂസി എന്താ പറഞ്ഞത്? പൂസി പറഞ്ഞ വീഡിയോ മറ്റൊന്നുണ്ട്, അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നീയൊക്കെ എത്ര പുട്ടിയിടാൻ നോക്കിയാലും നിന്റെ ഒക്കെ ഉള്ളിലുള്ളത് പുറത്തു വന്നുകൊണ്ടിരിക്കും. എൻ്റെ ഉള്ളിലുള്ളത് നിങ്ങൾ എത്ര പുട്ടിയിട്ടാലും പുറത്തു വരും, അതിലൊരു സംശയമല്ല. കാരണം എന്താ അറിയോ, ഇന്ത്യ ഉള്ളിൽ മതേതര രാജ്യമാണ്. അതായത് നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്. ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യനും മുസൽമാനും ഒരുപോലെ ജീവിക്കേണ്ട രാജ്യമാണ്. മതമുള്ളവനും ഇല്ലാത്തവനും ഒരുപോലെ ജീവിക്കേണ്ട രാജ്യമാണ് നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഒരു രാജ്യം തന്നെ തിരിച്ചു വരണം എന്നുള്ളതാണ് ഞാനൊക്കെ സ്വപ്നം കാണുന്നത്. അതിനു വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നിങ്ങളെ പോലെയുള്ള വർഗീയ വിഷയങ്ങൾക്കെതിരെ ഞാനൊക്കെ പ്രതികരിക്കുന്നതും. നീ സമയം കിട്ടുമ്പോൾ ഒരു കാര്യം ചെയ്യ്, ഓരോ പള്ളികളിലും നടക്കുന്ന പ്രതിഷേധങ്ങൾ പോയി കാണൂ. അതിന് ഷക്കീല TV നോക്കിയാലും മതി. ടിവിന്റെ പേര് ഞാൻ കൽപ്പിച്ചുകൂട്ടി വായിക്കാത്തതാണ് കേട്ടോ. കാരണം ഇത് ആ ടിവിയുടെ പേര് പറയുന്നത് സംഘികൾ പറയാറുണ്ടല്ലോ, നിങ്ങൾക്ക് സത്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മലം TV പോയി കാണൂ, മലം ടിവിയിൽ സത്യം തുറന്നു വെച്ചിരിക്കുന്നത്. ഈ പറയുന്ന ഷക്കീല ടിവിയിലും മലം ടിവിയിലും തുപ്പുന്നത് എന്താണ്? വർഗീയത മാത്രം. ഒരു മതവിഭാഗത്തിനെതിരെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യാണ്? വർഗീയത തുപ്പാണ്. അതാണ് നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ ഇവിടെ ഈ പറയുന്ന കാസയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. പൂഞ്ഞാറിൽ പൂസിയെ ജയിപ്പിക്കുക, അത് എന്തായാലും നടക്കാൻ പോകില്ല. കാരണം പൂഞ്ഞാറിലെ മതേതര വിശ്വാസികൾ എന്തായാലും BJPയെ നിലം തൊടാതെ പറപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കാരണം പൂഞ്ഞാറിലെ പൂസി എത്ര എത്ര പാർട്ടികൾ മാറി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നുള്ള കാര്യം നമുക്ക് ഓർത്ത് കഴിഞ്ഞാലും മനസ്സിലാകുന്നതേ ഉള്ളൂ. കാരണം ഓരോ എന്താ പറയുക, ദിവസം കഴിയുന്തോറും ഓരോരോ പാർട്ടിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പൊ ലാസ്റ്റ് അവസാനം ചാണകത്തിൽ പോയി ചാടിയിട്ടുണ്ട്. ആ ചാണകത്തിൽ നിന്ന് ഇനി ഒരു കരയേറ്റം ഉണ്ടാവില്ല. കാരണം ഇനി അതിന് കരകയറി കഴിഞ്ഞാൽ പോകാൻ വേറൊരു പാർട്ടി ഉണ്ടാവില്ല. അതാണ് പൂസിയുടെ അവസ്ഥ. എന്തായാലും പൂസി എത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ കാസ എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ ഉദ്ദേശം BJPയെ സപ്പോർട്ട് ചെയ്യുക, ഇന്ത്യയിൽ വർഗീയത വളർത്തുക എന്നുള്ളത് തന്നെയാണ് എന്നുള്ള കാര്യം ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഈ കാസ എന്ന സംഘടനയെ നിങ്ങൾ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ നമ്മളുടെ നാട്ടിലെ മതേതര വിശ്വാസികളായിട്ടുള്ള ജനങ്ങളും മനസ്സിലാക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം കാസയുടെ പേജുകളിൽ നോക്കിക്കഴിഞ്ഞാൽ വർഗീയതയല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടെ ഞാൻ എടുത്തു പറയുകയാണ്. അത് ഏത് വിഷയത്തിലായാലും ഇവർ വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന ഒരു ടീമാണ് BJPയെ പോലെ, RSSനെ പോലെ, സംഘികളെ പോലെ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇല്ല എങ്കിൽ നഷ്ടം സംഭവിക്കുന്നത് വിശ്വാസികളായ ക്രിസ്ത്യൻ സമൂഹത്തിനാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എത്രയോ ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഇവിടെ BJPയുടെ ക്രൂരമായ ഓരോ ക്രൂര കൃത്യങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. അന്നൊന്നും ഈ പറയുന്ന കാസ അതിനെതിരെ ഒരു അക്ഷരം പോലും ശബ്ദിച്ചിട്ടില്ല എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും നിങ്ങൾക്ക് കാസയുടെ ഉദ്ദേശം എന്താണ്. കാസ ആരുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഗ്രൂപ്പാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള വർഗീയവാദികളെ നമ്മളുടെ നാട്ടിൽ നിന്നും തുരത്താൻ വേണ്ടിയിട്ട് ജനം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവർക്കെതിരെ നേരിടണം, ഇവരെ നേരിടണം എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം വർഗീയത നമ്മളുടെ നാടിന് ആപത്താണ്. അത് നമ്മളുടെ നാടിനെ ഇല്ലാതെയാക്കും. നമ്മളിലെ സ്നേഹം, മതേതര വിശ്വാസികളായിട്ടുള്ള നമ്മളുടെ സ്നേഹം അത് തകർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ ഇതുപോലെയുള്ള വർഗീയ വിഷം ചീറ്റുന്ന ആളുകളെ നമ്മൾ എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഇവർക്കെതിരെ പോരാടുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.